28 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവത്തിനു ശേഷം അക്കരെ കൊട്ടിയൂരിൽ താൽക്കാലികമായി കെട്ടിയുയർത്തിയ കയ്യാലകൾ ഉൾപ്പെടെ എല്ലാം ഇവിടെ നിന്നും പൊളിച്ച് നീക്കം ചെയ്യും. ഇവിടമാകെ ശൂന്യമാക്കും. ജനസമ്പർക്കമോ ആഘോഷങ്ങളോ കോലാഹലങ്ങളോ ഒന്നുമില്ലാത്ത പ്രകൃതി രമണീയമായ വനാന്തരീക്ഷത്തിൽ ശ്രീ പരമേശ്വരനും ശ്രീ പാർവതീദേവിയും സ്വൈര്യവിഹാരം നടത്തും. 11 മാസങ്ങൾ വേഗം കടന്നുപോകും. പിന്നീട് വീണ്ടും 28 ദിവസത്തെ വൈശാഖ മഹോത്സവത്തിന് മനുഷ്യരായ നമുക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ടാകും. ഓരോ വർഷവും വൈശാഖോത്സവത്തിന് ഇവിടെ വരാനും പ്രാർത്ഥിക്കുവാനും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.